ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മുഖച്ഛായ മാറ്റുന്ന കൂറ്റനാട് ടൗൺ വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ഉടൻ ആരംഭിക്കും. സ്ഥലമേറ്റെടുക്കലിന് മുന്നോടിയായി കൂറ്റനാട്ടെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും യോഗം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
13.29 കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. കൂറ്റനാട് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന നാല് പ്രധാന റോഡുകളും 300 മീറ്റർ നീളത്തിൽ നവീകരിക്കും. നാല് റോഡുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോ സ്റ്റാൻഡും നിർമ്മിക്കും. ട്രാഫിക് സിഗ്നൽ ലൈറ്റ് ഉൾപ്പെടെ ട്രാഫിക് ഐലൻഡും നവീകരണത്തിന്റെ ഭാഗമായി ഉണ്ടാകും. 23 മീറ്റർ വീതിയിലായിരിക്കും ജംഗ്ഷൻ നവീകരിക്കുക. ആകെ 20 ജംഗ്ഷനുകളാണ് ഇത്തരത്തിൽ സംസ്ഥാനത്താകെ നവീകരിക്കുന്നത്. അതിലൊന്നായാണ് കൂറ്റനാടിനെ പരിഗണിച്ചതെന്നും MB Rajesh പറഞ്ഞു. ആവശ്യമായ ഭൂമി കല്ലിട്ട് അടയാളപ്പെടുത്തുന്ന പ്രവൃത്തി ഈ മാസം തന്നെ ആരംഭിക്കും. തുടർന്ന് സർവേ നടപടികൾ ആരംഭിച്ച് ഏറ്റെടുക്കുന്ന ഭൂമി കൃത്യമായി അടയാളപ്പെടുത്തും. ഭൂമിയും കെട്ടിടഭാഗങ്ങളും നഷ്ടപ്പെടുന്നവർക്ക് 2013-ലെ കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള ന്യായമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്നും മന്ത്രി യോഗത്തിൽ അറിയിച്ചു.
കൂറ്റനാട് ജംഗ്ഷന്റെ മുഖച്ഛായ മാറ്റുന്ന സമഗ്രമായ നവീകരണ പദ്ധതിക്ക് 13.29 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം ആളുകളുടെയും യോഗമാണിന്ന് ചേർന്നത്. ജംഗ്ഷൻ വികസനം നടപ്പാക്കണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ ആവശ്യമായി വരും. അല്പം ചില കെട്ടിടങ്ങളെയും അത് ബാധിക്കും. ഏതാണ്ട് 33 സെന്റ് ഭൂമിയാണ് ജംഗ്ഷനിൽ ഇതിനുവേണ്ടി ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഏതാനും കെട്ടിടങ്ങളും ഭാഗികമായോ അപൂർവം ചിലത് പൂർണ്ണമായോ മാറ്റേണ്ടിയും വരും. അപ്പം അത് ആ സാഹചര്യത്തിലാണ് ഭൂ ഉടമകൾ, വ്യാപാരികൾ എന്നിവരുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്തത്. KRFBയുടെ പ്രതിനിധികൾ ഇന്ന് പദ്ധതി സംബന്ധിച്ച വിശദീകരണം നടത്തി. ഭൂമി ഏറ്റെടുക്കലിന് കലക്ടർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ തഹസിൽദാരുണ്ടായിരുന്നു. നഷ്ടപരിഹാരത്തിന്റെ വ്യവസ്ഥകളെക്കുറിച്ചെല്ലാം അദ്ദേഹം വിശദീകരിച്ചു. 13.29 കോടിയാണ് പദ്ധതിയുടെ തുക. ഭൂമിയുടെ വില കണക്കാക്കുന്നത് 2013-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരമാണ്. ഇന്ത്യയിലെല്ലായിടത്തും, കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ഇപ്പം എല്ലാ വികസന പദ്ധതികൾക്കും ഭൂമി ഏറ്റെടുക്കുന്നത് അത് പ്രകാരമാണ്. അതിൽ എല്ലാവരും സംതൃപ്തരുമാണ്. കാരണം ന്യായമായ മികച്ച വിലയാണ് ആ നിയമം മൂലം എല്ലാവർക്കും ലഭ്യമാവുന്നത്. അത്തരം ആശങ്കകൾ എവിടെയും ഉണ്ടായിട്ടില്ല.
കിഫ്ബി മുഖേന നടപ്പാക്കുന്ന പദ്ധതിയുടെ നിർമ്മാണ ഏജൻസി KRFB ആണ്. യോഗത്തിൽ KRFB executive engineer Jaya പദ്ധതി വിശദീകരിച്ചു. KRFB assistant executive engineer Judith Mary, project engineer Sanal എന്നിവരും പങ്കെടുത്തു. പാലക്കാട് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ നാരായണൻ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ വിശദീകരിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് VV Balachandran, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.